നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. കൃഷ്ണാഷ്ടമി പ്രമാണിച്ച് ഞാനിന്ന് ഭഗവാന് നിവേദ്യമായി തയ്യാറാക്കിയ പാൽപ്പായസമാണ് നിങ്ങളെയും കാണിക്കുന്നത്. ചവ്വരിയും സേമിയയും ചേർത്ത് തയ്യാറാക്കിയ പാൽപ്പായസം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നല്ല മാവുള്ള ചവ്വരിയാണ്. അതുകൊണ്ട് ഞാനിതൊരു അരമണിക്കൂർ ഒന്ന് കുതിർത്തതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞിട്ടെടുത്ത് വച്ചിരിക്കുന്നതാണ്. കണ്ണാടി പോലുള്ള ചവ്വരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് നമുക്ക് നേരിട്ട് വറുക്കാൻ പറ്റുന്നതാണ്. ഇതാണെങ്കിൽ ഒന്ന് വേകാൻ അല്പം സമയമെടുക്കും. അതുകൊണ്ടൊന്ന് കുതിർത്തിട്ട് എടുക്കുക. പിന്നെ ഞാനിതിലേക്ക് അരക്കപ്പ് സേമിയ, വറുത്ത സേമിയ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡ് വേണം, നെയ്യ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡിൻ്റെ മധുരം മതിയെന്നുള്ളവർ അത് ചേർത്താൽ മതിയാകും. ഞാനൊരല്പം മധുരം കൂടുതൽ എടുക്കുന്നത് കൊണ്ട് പഞ്ചസാര കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലിറ്റർ പാല്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ചവ്വരി ഒന്ന് വറുത്തെടുക്കണം. ഞാനിത് പറഞ്ഞല്ലോ, ഒരു മുപ്പത് മിനിറ്റോളം ഞാനൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ണാടി പോലുള്ള ചവ്വരിയാണ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് വറുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് ചൂടാകുമ്പോഴേക്കും ഞാൻ ആ ചവ്വരി ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മൂന്നോ നാലോ മിനിറ്റോ ഒന്ന് വറുത്താൽ മതിയാകും. ആ നെയ്യുടെ മണമൊക്കെ ഒന്ന് ആ ചവ്വരിയിൽ നിന്ന് ഒന്ന് പിടിച്ച് കിട്ടി ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ചവ്വരി ഒരുവിധം മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരുന്ന സേമിയ, വറുത്ത സേമിയാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്. ആ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി ചേർക്കാം. ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഒന്ന് വറുത്തെടുക്കുക. കട്ടായിട്ട് കിടക്കുന്ന ചവ്വരിയൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അത് നല്ലവണ്ണം ഇളകി വരും. ഇപ്പോൾ ഞാൻ ആ ചവ്വരിയും സേമിയയും ചേർത്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചവ്വരിയും സേമിയ ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷമാണ് പാല് ചേർക്കേണ്ടത്. ഒത്തിരി വെള്ളം ചേർക്കേണ്ട, രണ്ട് കപ്പ് ചേർത്താൽ മതിയാകും. ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി, ഒരു പകുതിയോളം വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം. ഈ സമയം നമുക്ക് ഈ തവി കൊണ്ട് ഇതൊന്ന് ആ കട്ടയായിട്ട് കിടക്കുന്നതൊന്ന് ഉടച്ചു കൊടുക്കാം. അത് ഉടഞ്ഞു കിട്ടും, വേറെ വേറെയായിട്ട് തന്നെ കിട്ടും ആ ചവ്വരിയെ വെള്ളം ചേർക്കുമ്പോഴേക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് തവി കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു പകുതിയോളം വെന്ത് കഴിഞ്ഞു. നല്ലവണ്ണം ആ വെള്ളമെല്ലാം വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ചവ്വരി നമുക്ക് സേമിയ ഒരു പകുതിയോളം വെന്ത് കിട്ടണം. ഇതിന് ശേഷമാണ് നമ്മൾ പാല് ചേർക്കുന്നത്. ഇപ്പോൾ ദാ ചവ്വരിയൊക്കെ ദാ നല്ലവണ്ണം ഇളകി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അത് ഇളകി വരും. നമ്മൾ തവി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഞാനിത് വെള്ളമെല്ലാം ഏകദേശം അങ്ങ് വറ്റി കഴിഞ്ഞു. ഞാനിതിലേക്ക് ഒരു അര ലിറ്റർ പാല്, ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ പകുതി ഭാഗം ഞാൻ ആദ്യം ഒന്ന് ചേർക്കുന്നു. പകുതി ഭാഗം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ഈ പാലിൽ കിടന്ന് ഇതൊന്ന് നല്ലവണ്ണം വെന്ത് ഒന്ന് കുറുകി വരണം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ചവ്വരിയും സേമിയാണല്ലോ, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. പാല് നല്ലവണ്ണം കുറുകി കിട്ടും ഇതിൽ. ഇതാ പാലിവിടെ നല്ലവണ്ണം വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പോളം കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും അതിൻ്റെ ആ മധുരം ആ ചവ്വരിയിലും സേമിയയിലും ഒന്ന് പിടിച്ച് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് അല്പം മധുരം കൂടുതൽ ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മധുരം ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്കിൻ്റെ മധുരം മതിയെന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് അത് നല്ലവണ്ണം കുറുകി കഴിഞ്ഞു. ബാക്കി പാലൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി പാല് ചേർത്ത് ഒത്തിരി നേരം ഒന്ന് തിളപ്പിക്കണ്ട. എന്നുവെച്ചാൽ നമുക്കിതൊന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം കട്ടിയാകും. ഇത് സേമിയയും ചവ്വരിയും ആയതുകൊണ്ടേ, അതുകൊണ്ട് ഒത്തിരി അങ്ങ് തിളപ്പിക്കണ്ട. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ വറുത്തെടുക്കാം. നമ്മുടെ പായസം നല്ല രണ്ടാമത്തെ പാൽ ഒഴിച്ച് കഴിഞ്ഞ് നല്ലവണ്ണം രണ്ടാമതും ചേർത്ത പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒത്തിരി നേരം തിളപ്പിക്കുന്നില്ല. തീ ഓഫാക്കി നമുക്ക് ഒരല്പം ഏലക്കാപ്പൊടിയും പിന്നെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. രുചികരമായ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചവ്വരി ഈ ഒരു ചവ്വരിയാണ് എടുക്കുന്നതെങ്കിൽ അല്പം ഒന്ന് കുതിർത്തെടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ സേമിയയും ചവ്വരിയും ചേർത്ത് തയ്യാറാക്കിയ പായസം ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ രുചിയുള്ളൊരു പായസമാണ് ഇത്. നമുക്ക് അല്പം ഞാൻ പറഞ്ഞല്ലോ, വാങ്ങി വെച്ച് നമ്മൾ അല്പം നേരം കഴിഞ്ഞാണ് കഴിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പാല് ചേർത്ത് കൊടുക്കേണ്ടി വരും. എന്നിട്ട് പെട്ടെന്ന് ഇത് കുറുകിപ്പോവും. ചൂടോടെയാണ് കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അല്പം തണുത്ത് കഴിഞ്ഞാലാണ് നമുക്ക് അല്പം പാല് ചേർക്കേണ്ടി വരുന്നത്. അപ്പോൾ ഞാനിത് ഭഗവാന് നിവേദ്യമായിട്ടാണ് സമർപ്പിക്കുന്നത്. എൻ്റെ കൃഷ്ണ ഭഗവാന് പായസം സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് കൃഷ്ണാഷ്ടമിയല്ലേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ പായസം തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഉടനെ തന്നെ കാണാം.